Adhila Noora വിഷയത്തിൽ faisal malabar വീണ്ടും ഒരു പോസ്റ്റുമായി വന്നിരിക്കുകയാണ്. പോസ്റ്റ് ഇങ്ങനെയാണ്: ആദിലയും നൂറയും സംബന്ധിച്ച വിഷയത്തിൽ എൻ്റെ നിലപാട് വളരെ വ്യക്തമാണ്. കോടതിയും ഗവൺമെൻറ്റും അനുവദിച്ചിട്ടുള്ള അവരുടെ സ്വാതന്ത്ര്യം പൂർണ്ണമായും ബഹുമാനിക്കപ്പെടണമെന്നും അവർക്ക് തങ്ങളുടെ ഇഷ്ടപ്രകാരം ജീവിതം നയിക്കാനുള്ള അവകാശമുണ്ടായിരിക്കണമെന്നും ഞാൻ ഹൃദയപൂർവ്വം വിശ്വസിക്കുന്നു. അതിനാൽ അവർക്ക് തങ്ങളുടെ ഇഷ്ടപ്രകാരം സ്വതന്ത്രമായി ജീവിക്കാനുള്ള അവകാശം നിഷേധിക്കാതെ അവരെ തടസ്സപ്പെടുത്തുകയോ വിമർശിക്കുകയോ അവരുടെ വ്യക്തിപരമായ തീരുമാനങ്ങളെ വിമർശിച്ച് ഹറാസ്മെന്റ് നടത്തുകയോ ചെയ്യുന്നത് ശരിയല്ല. ഏതൊരു മതത്തിൽ വിശ്വസിക്കുന്നവരായാലും മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തെയും വ്യക്തി നിയമത്തിന്റെ ബഹുമാനം ഏതൊരു മതപരിധിക്കും അതീതമായ ഒരു അടിസ്ഥാന മനുഷ്യനന്മയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ഹൗസ് വാമിംഗ് ചടങ്ങുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ ഉണ്ടായ തെറ്റിദ്ധാരണകളും വിവാദങ്ങളും ഒരിക്കലും എൻ്റെ ഉദ്ദേശത്തിലുണ്ടായിരുന്നില്ല. അത് പ്രതീക്ഷിച്ചതിനുമപ്പുറം ചില നെഗറ്റീവ് പ്രതികരണങ്ങളും ഹറാസ്മെന്റും ഉയർന്നു വന്നെന്നും അത് ഇവർക്ക് മാനസികമായി ബുദ്ധിമുട്ടുണ്ടാക്കിയെന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വ്യക്തമായി പറയുന്നത്, ഇവരെ വേദനിപ്പിക്കാനുള്ള ഉദ്ദേശം എനിക്കുണ്ടായിരുന്നില്ല. അവരുടെ വ്യക്തി സ്വാതന്ത്ര്യവും അവകാശവും ഞാൻ പൂർണ്ണമായി ബഹുമാനിക്കുന്നു. അവർക്കെതിരെയായ അനാവശ്യ വിമർശനങ്ങളും ഹേറ്റ് ക്യാമ്പയിൻസുകളും അവസാനിപ്പിക്കണമെന്ന് ഞാൻ ഹൃദയപൂർവ്വം ആഗ്രഹിക്കുന്നു. അവർക്ക് സമാധാനത്തോടെ ആരുടെയും ഭീഷണിയോ സമ്മർദ്ദമോ കൂടാതെ സ്വന്തം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ അവസരം ലഭിക്കണം. ഒരു മനുഷ്യനെന്ന നിലയിൽ മനുഷ്യരുടെ സ്വാതന്ത്ര്യത്തെയും സുരക്ഷയെയും ബഹുമാനിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനമായ മൂല്യം. ഈ വിഷയത്തെക്കുറിച്ച് എന്നോട് സംസാരിച്ച കാര്യങ്ങൾ മനസ്സിലാക്കിയ പിന്തുണച്ച എല്ലാ സുഹൃത്തുക്കൾക്കും ഹൃദയപൂർവ്വം നന്ദി പറയുന്നു. തെറ്റിദ്ധാരണകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനുള്ള ക്ഷമയും ഞാൻ വിനീതമായി അപേക്ഷിക്കുന്നു എന്നായിരുന്നു ഫൈസൽ എ കെ മലബാറിന്റെ പോസ്റ്റ് ഉണ്ടായിരുന്നത്. ഈ പോസ്റ്റ് വായിച്ചിട്ട് നിങ്ങൾക്കെന്താണ് തോന്നുന്നത്? പുള്ളിക്കാരൻ്റെ പോസ്റ്റ് വായിച്ചതിൽ എനിക്ക് മനസ്സിലാകുന്നത് പുള്ളിക്കാരൻ്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല. ആദിലയെയും നൂറയെയുമാണ് സമൂഹം മുഴുവൻ വലിച്ചു കീറുന്നത് എന്നാണ്. പുള്ളിക്കാരൻ ഇതുവരെ മനസ്സിലായിട്ടില്ല പുള്ളിക്കാരനാണ് എയറിലുള്ളത് എന്നുള്ളത്. ഇപ്പോൾ ഈ ഇട്ടിരിക്കുന്ന പോസ്റ്റും പുള്ളിക്കാരൻ മുമ്പ് ഇട്ടുമുക്കിയ പോസ്റ്റും തമ്മിൽ രണ്ടും രണ്ട് തലത്തിലുള്ളതാണ്. അത് വീട്ടിലേക്ക് വിളിച്ച് അപമാനിച്ചതിനുള്ള ഒരു ക്ഷമാപണമായിട്ടാണോ നിങ്ങൾക്കിത് തോന്നുന്നത്? ഒരിക്കലുമല്ല. അവരുടെ ലൈഫിനെ സപ്പോർട്ട് ചെയ്യുന്നു, ഓക്കെ. എന്നാൽ ഇവിടെ വിഷയം അതല്ലല്ലോ. വീട്ടിലേക്ക് ക്ഷണിച്ചു കയറ്റിയതിന് ശേഷം അവരെ ക്ഷണിച്ചിട്ടില്ല എന്ന് പറയുന്ന ആ പോസ്റ്റിനായിരുന്നു നിങ്ങൾ ക്ഷമ പറയേണ്ടിയിരുന്നത്. ഇത്രയൊക്കെ നിങ്ങൾ ആദിലയെയും നൂറയെയും സപ്പോർട്ട് ചെയ്യുന്നു എന്ന് മനസ്സിൽ നിന്നാണ് പറഞ്ഞതെങ്കിൽ നിങ്ങൾ ഒരിക്കലും മുമ്പ് അതുപോലൊരു പോസ്റ്റ് ഇടില്ലായിരുന്നു. നിങ്ങളുടെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയതിന് ശേഷം എൻ്റെ അറിവോടെയല്ല അവർ വന്നത് എന്ന് പറയുന്ന ആ സ്റ്റേറ്റ്മെൻറ്റാണ് ഒട്ടും അംഗീകരിക്കാൻ പറ്റാത്തത്. ഇപ്പോൾ നിങ്ങൾ ഇട്ടിരിക്കുന്ന പോസ്റ്റ് മുമ്പ് നിങ്ങൾ ഇട്ടിരിക്കുന്ന പോസ്റ്റിനുള്ള ഒരു മറുപടിയായിട്ട് ആർക്കും തോന്നുന്നില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ കമൻറ്റായി പറയുക.